അവലേക്കാണോ ഇനി കമ്മിറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ മമ്മൂക്കെട്ടി പറഞ്ഞു പേര് എന്താ

നിന്റെ ഒക്കെ സ്ഥലമുണ്ടെങ്കിൽ ചേരുവിടാല് അഞ്ച് റെ പാച്ചു എടാ ജെല്ലി ബിടി താഴെടാ കാഷ്യറ അയ്യ അച്ഛനെ കീശന 갔다 കാശല്ലേ ബസ് അയ്യോ ബസ് പോയല്ലോ ഊതല്ലേ വിദ്യാവേശനേഹി അതില്ല രണ്ട് വടയ എടുക്കടാ ഇയാളെ തട്ടില്ല വടനേഹി പാനപുരി വേൽപുരി ഓമ്പുരി പഴംപുരി अरे นายർ साहब कैसे हैं केड़ा गगननक की नातिली എന്തെങ്കിലും പണി എടി ജീവിച്ചുട ഡാഗ ഗഗന ദീഗഗൻ ബോംബേ ഗഗൻ ഉപ്പത്തെ സ്നാ કરો സംതാ ലെഡി ജനദരി കേ ാണ് ജയന്തി ജയന്തി ജനത ഓഹോ സാർ ഇപ്പൊ എവിടെന്താണാവു നിനക്കൊക്കെ ചിന്തിക്കാവുന്ന കൂട്ടത്തിലായിരുന്നു ഞാൻ ആറ് ദിവസം യുദ്ധമാണ് യുദ്ധം അല്ല ബാക്കി ഒരു ഒരു ദിവസം ഗുഡ് ക്വസ്റ്റ്യൻ ശനിവാർ ഞങ്ങൾക്ക് ഹോളിഡേ ആണ് അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ പൊതുവേകൾക്ക് പോകാറില്ല പറയാതെ ബാക്കി വെച്ച ഒരായിരം രഹസ്യങ്ങൾ എന്റെ വിനയനുമായി പങ്കുവെക്കാൻ പിന്നെ ഇതൊക്കെ കാണിക്കുന്നേ ദോസോ സൗഹൃദത്തിന്റെ എത്താലും സംസാരിച്ചിട്ടുണ്ടോ ഒരു മാറ്റവും പിന്നെ ചുമ നല്ല കാര്യമായിട്ട് തന്നെയാ നിന്നോട് ഒരു പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഈ ഉടായ്പ പരിപാടി വെട്ടി ഈ നാട്ടിൽ തന്നെ ആ ഒരു പ്രേം നസീർ കട മുതലാളിടാ നീ എല്ലാം മറന്നു വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കത്ത് എഴുതണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ കത്ത് എഴുതി ആ കത്ത് നീ മാറിക്കൊടുത്ത് തെക്കല് ജാനിച്ച് കത്ത് പിടിച്ചപ്പോ കത്ത് പറ്റൂല തുളസി കതിർ ചൂടിയ കരിമശിക്കണ്ണുകളോടു കൂടിയ അവളോട് അവൻ പറയാതെ പോയ ഹൃദയ രഹസ്യങ്ങളെ ഒരു ഗഗനഹംസം എന്നോണം അവളിലേക്ക് എത്തിച്ച നീ എന്നല്ലേ പറയാൻ വന്നു തന്നെ ഒപ്പന ഇതൊന്നും മറന്നിട്ടില്ല അല്ലേ ഇല്ലളിയാ ഇല്ല മറന്നിട്ടില്ലെന്ന് മാത്രമല്ല നല്ല ഓർമ്മയുണ്ട് അതുകൊണ്ടാണ് ഇറക്കി പോടാ എന്ന് പറഞ്ഞു ി ഓട്ട് നടക്കുന്ന മനുഷ്യന്നല്ലൂടെ പ്രണയിക്കുന്നവർക്ക് ഇനി നടന്നും ഇരുന്നും കിടന്നും പ്രേമിക്കാം മേഡ് ഇൻ ഗഗൻ ഇതും നിനക്ക് വേണ്ടല്ലോ അല്ലേ എന്താ ഗഗന ഹംസമേ എന്താ എന്തെടുക്കാണ് പാട്ട് കേൾക്കുക നാട്ടുകാർക്ക് നാമോ മാറ്റി പിൻ ചട്ടങ്ങളെ എന്നാണല്ലോ ആശാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അതുകൊണ്ട് മാറ്റം നമുക്ക് അനിവാര്യമാണ് കമ്മിറ്റിയുടെ ഒന്ന് രണ്ട് പതിവ് നിന്നും ചില മാറ്റങ്ങൾ ണി എനിക്കൊരു കാര്യം പറയാനുണ്ട് ഈ ഗാനമേള സമയത്ത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേർതിരിച്ചെടുത്ത സമ്പ്രദായം നിർത്തണം എന്താ അല്ലേവര മുമ്പിൽ നമ്മൾ എല്ലാവരും ഒന്നുപോലെ ഉത്സവ ചരിത്രത്തിൽ ആദ്യമായി തൃശ്ശൂർ പൂരത്തിന് വെല്ലുന്ന വെടിക്കെട്ടുമായി നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് ആരാണെന്ന് അറിയണ്ടേക്കാവിലെ ഉത്സവത്തിന്

നമുക്കൊരുത്തനെ ലൂമിനേഷൻ ബൾബ്. എട മിന്നുന്ന ബൾബിലെ കെടും ഓഫ് ആവും കെടും ഓഫ് ആവും. ഓമ്പലക്കൊരു വാട് ഉണ്ടല്ലോ. നമ്മടെ ഉത്സവത്തിൻ ശബ്ദവും മെലി ചോമ്പകരൻ. ലൈറ്റൻസ് അമോണ്ടേറ്റഡ് ദുകൊണ്ട് 20 കടവിന്റെ മണിലേകിതായി എത്തുന്നു. ഫിലിപ്പ് ആൻ ഫിലിപ്പ്. എ ബദൂർ ഐ ടക്കി ഒന്നും മാറ്റി. നെന്മ നിറഞ്ഞ ഇരുപത്തടവിസികളെ നിങ്ങളുടെ അറിവിലേക്കായി രണ്ടു വേ ലോകത്തെ ഏദ്യമായി ബൾബ് കണ്ടുപിടിക്കുന്നത് എന്റെ ഗുരുവായ

അദ്ദേഹത്തിന് ഇലുമിനേഷൻ ഇവിടെ ഉത്സവത്തിന് എല്ലാ തവണയും ലൈറ്റ് പരിപാടി ഞങ്ങളാ പിന്നെ പെട്ടെന്ന് കാരണം ഈ മാറ്റം അറിയിക്കാതെ അയ്യോ അതുകൊണ്ടല്ലേ നേരത്തെ തന്നെ വിനയകുനീതനായി ചില മാറ്റങ്ങളുണ്ടെന്ന് അറിയിച്ചത്

കൊണ്ടാക്കണ കാണണോ ഓ നീ പശുക്കളോട് തൊഴുത്ത് എവിടെ കിട്ടണമെന്ന് ആരും ചോദിക്കാറില്ല മനസ്സിലായല്ലോ അതുകൊണ്ട് ചിന്തവണ വെന്മാരം ഞങ്ങൾ നടത്തും ഇത് എന്റെ തീരുമാനമാണ് ആർക്കെങ്കിലും എന്തിനഭിപ്രായം ഉണ്ടോ ഉണ്ടോ പിടിയേടാ വെറുതെ പല്ലുസെറ്റ് വെച്ച് എന്നെ കോക്കലി കാണിക്കണ്ട കേട്ടാ നീ കൂടുതൽ ഉണ്ടാക്കണ്ടു ആ കൊണ്ടു വെക്കു ചേട്ടാ Iya, yeah, anda <coughs>